കോഴിക്കോട് പുനൂരിൽ ഭർതൃവീട്ടിൽ യുവതി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ദുരൂഹതയെന്ന് കുടുംബം. ജിസ്ന നിരന്തരം മാനസിക പീഡനത്തിന് ഇരയായതായും ഭർത്താവ് ശ്രീജിത്ത് മർദ്ദിച്ചിരുന്നതായും കുടുംബം ആരോപിച്ചു. ബാലുശ്ശേരി പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.
ബംഗാളിമ്മൽ ശ്രീജിത്തിന്റെ ഭാര്യ ജിസ്നയെ കഴിഞ്ഞ ദിവസമാണ് ഭർതൃവീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഓട്ടോ ഡ്രൈവറായ ഭർത്താവ് ശ്രീജിത്ത് ജിസ്നയെ മർദ്ദിച്ചിരുന്നതായും നിരന്തരം മാനസികമായി പീഡിപ്പിച്ചിരുന്നതായും കുടുംബം ആരോപിച്ചു. മരണത്തിൽ ദുരൂഹതയുണ്ടെന്നും വിശദമായ അന്വേഷണം വേണമെന്നും കുടുംബം ആവശ്യപ്പെട്ടു.
ഫാമിലി ആകുമ്പോൾ സൗന്ദര്യ പിണക്കങ്ങളുണ്ടാവും. അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് ഇവരെ രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ എല്ലാവരും കൂടി, ഇവരെ ഏട്ടന്മാരും എല്ലാവരും കൂടി സംസാരിച്ച് കാര്യങ്ങളെല്ലാം ക്ലിയറാക്കി ഇങ്ങനെ വിട്ടതാണ്. പക്ഷെ ഇന്നലെ വരെ അവൾ ഈ ഒരാഴ്ച മുന്നേ വരെ നാട്ടിൽ വന്നിട്ടുണ്ട്. ഇവിടെ അവളെ അമ്മേൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. നമ്മളവിടുന്ന് അല്ലെങ്കിൽ ഇവരെ മാമന്മാരോടോ അല്ലെങ്കിൽ അനിയനോടോ ഏട്ടനോടോ ആരോടോ ഒന്നും ഒന്നും സംസാരിച്ചിട്ടില്ല. ഞങ്ങളിപ്പോൾ കോൺടാക്ട് ചെയ്യാൻ നോക്കിയിട്ട് അവൻ്റെ ഫോൺ എടുക്കുന്നില്ല, സ്വിച്ച് ഓഫാണ്. വിളിച്ചിട്ട് കിട്ടിയിട്ടുമില്ല. ഒരു തെറ്റും ഇല്ലെങ്കിൽ അവനെന്തായാലും ഞങ്ങളെ ഫോൺ എടുത്തിട്ട് അറ്റൻഡ് ചെയ്തിട്ട് കാര്യങ്ങൾ പറയില്ല. ഇന്നലെ രാത്രിയൊക്കെ റിങ് ചെയ്യുന്നുണ്ട്.
സാമ്പത്തിക ഇടപാടിനെ ചൊല്ലി ഭർത്താവിന്റെ വീട്ടിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നു. കുട്ടിയെ കാണാൻ പോലും സമ്മതിച്ചില്ല. മരണം നടന്നിട്ടും ഭർത്താവിന്റെ വീട്ടുകാർ ഇതുവരെ ബന്ധപ്പെട്ടിട്ടില്ല എന്നും കുടുംബം പറഞ്ഞു. കണ്ണൂർ കേളകം സ്വദേശിനിയാണ് ജിസ്ന. വീട്ടിൽ രണ്ടു വയസ്സുള്ള മകൻ മാത്രമുള്ളപ്പോഴായിരുന്നു ജീവനൊടുക്കിയത്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മാത്രമേ മരണകാരണം വ്യക്തമാകൂ എന്ന് പോലീസ് പറഞ്ഞു. ജനം, കോഴിക്കോട്.